ഇതിന്റെ വില ഒന്ന് Guess ചെയ്യാമെങ്കിൽ ഈ ഷർട്ട് ഇപ്പൊ ഫ്രീ ആയിട്ട് തരും. ലോകത്ത് എവിടെയും കിട്ടാത്ത വിലയല്ല കൊടുക്കുന്നത്. പറഞ്ഞു.
Three double nine. Five double double nine.
രണ്ട് ആൻസർ റോങ് ആൻസർ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റമ്പത്.
രണ്ട് റോങ് ആൻസർ തെറ്റിപ്പോയി. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഫോളോവർ ആണ്. ഫോളോവർ ആണ് എന്തായാലും നൂറ് രൂപ ഉണ്ട്. അപ്പയാ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇല്ല?
ഇരുന്നൂറ്റി തൊണ്ണൂറ്.
അപ്പൊ റോങ് ആൻസർ. അപ്പൊ നമ്മുടെ ഫോളോവർ ആണ് എന്തായാലും നൂറ് രൂപ. എന്താ പിടിച്ചോ? അപ്പയാ ഈ ഷർട്ടിന്റെ വില Guess ചെയ്യാമെങ്കിൽ ഷർട്ട് ഇപ്പൊ ഫ്രീ ആയിട്ട് തരും.
അഞ്ഞൂറ്.
അഞ്ഞൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് റോങ് ആൻസർ. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഫോളോവർ ആണ്. പേരെന്താ?
അമീമ.
അമീമ. ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും നൂറ് രൂപ ഉണ്ട്. എന്താ പിടിച്ചോ? ഹാപ്പിയാ?
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ റോങ് ആൻസർ.
എണ്ണൂറ്.
അറുന്നൂറ്. രണ്ട് റോങ് ആൻസർ. നമ്മുടെ ഫോളോവർ ആണ് എന്തായാലും നൂറ് രൂപ. എന്നാ പിടിച്ചോ? ഹാപ്പിയാ? ഓക്കെ. അപ്പൊ ഗൈസ്, ഈ ഷർട്ടിന്റെ വില ആരും കറക്റ്റ് ആയിട്ട് Guess ചെയ്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ ഷർട്ട് സ്പോൺസർ ചെയ്തേക്കുന്നത് നമ്മുടെ സ്വന്തം യു എ മെൻസ് വെയർ ആണ്. അത് എനിക്ക് തന്നേക്കുന്ന ഒരു സ്പെഷ്യൽ പ്രൈസിലാണ്. അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾ Guess ചെയ്ത് കമന്റ് ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് എന്താ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓഫർ. ഈ ഓഫർ കൂടാതെ തന്നെ ഷർട്ടുകൾക്കെല്ലാം അമ്പത് ശതമാനം വരെ വിലക്കുറവാണ് യു എ മെൻസ് വെയർ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ ആരും മറക്കണ്ട, കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിലാണ്. അപ്പൊ നേരെ വിട്ടോ യു എയിലേക്ക്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിക്കോ.
jeem boom bhaa.